ഹായ്, നമസ്കാരം കേട്ടാ. നമ്മ ഇന്ന് വലിയൊരു കൂട്ടായ്മയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതെല്ലാം നാം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. kvmghss സ്കൂളിലെ ഈ +1, +2 വിദ്യാർത്ഥികൾ നടത്തുന്ന വലിയൊരു കൂട്ടായ്മയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അപ്പോൾ അത് എന്തിനാണ് വേണ്ടിയാന്നുള്ളത് നമ്മുടെ NSSലെ ടീച്ചർ തന്നെ പറയും. അപ്പോൾ നമ്മൾ ടീച്ചർ രണ്ട് വാക്ക് നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ്.
നമസ്കാരം.
കുറച്ചുറക്കെ പറ.
NSSന്റെ ആഭിമുഖ്യത്തിൽ NSSന്റെ motto "Not me but you" എന്ന വാക്യം അന്വർത്ഥമാക്കിക്കൊണ്ട് നമ്മുടെ NSSന്റെ മക്കളും കൂടാതെ സ്കൂളിലുള്ള എല്ലാ മക്കളും കൂടി നമ്മുടെ രണ്ട് കുട്ടികളുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഒത്തൊരുമിച്ചുകൊണ്ട്, കുട്ടികൾ മാത്രമല്ല, ടീച്ചേഴ്സും അധ്യാപകരും അനധ്യാപകരും വാർഡ് മെമ്പേഴ്സും സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരും, നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മോപ്പക്ക, അതുപോലെ തന്നെ നമ്മുടെ PTA president Rafi sir എടുത്തു പറയേണ്ടതാണ്. എല്ലാവരുടെയും പേരും ഓർമ്മിച്ചുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്, എല്ലാവരും ഒരുമിച്ചുകൊണ്ടുള്ള ഈ ബിരിയാണി ചലഞ്ച് വൻ വിജയമായിരിക്കുകയാണ്. കൂടാതെ രണ്ട് കുട്ടികളുടെ ചികിത്സാ സഹായം എന്ന് പറയുന്ന ആ വൻ ദൗത്യം പൂർണ്ണതയിലെത്തിച്ചുകൊണ്ട് നമ്മുടെ NSS team മുന്നേറുകയാണ്. എല്ലാവർക്കും ആശംസകൾ.
അപ്പോൾ ടീച്ചർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞത്. കേരളത്തിന്റെ ഒരു പ്രത്യേകത എനിക്ക് കാണുന്നത് ചെറുപ്പം മുതൽ തന്നെ പിള്ളേരെല്ലാവരെയും ഒരു സഹകരണത്തിന് വേണ്ടി തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഈ ഒരു പ്രവർത്തനം വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിങ്ങളുടെ ഈ പരിപാടികളൊക്കെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഇതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, നമ്മുടെ ഈ സ്കൂളിന്റെ PTA പ്രസിഡന്റാണ് അദ്ദേഹം. നിങ്ങളോട് സാറ് രണ്ട് വാക്കൊന്ന്.
സംഭവം. ഇത് കുട്ടികൾക്ക്, സഹപാഠികൾക്ക് ഒരു കൈത്താങ്ങെന്നുള്ള ആ പദ്ധതിയാണ്. എല്ലാ കുട്ടികളും ഇത് നെഞ്ചിലേറ്റി രക്ഷിതാക്കളും പേരൻസും ടീച്ചേഴ്സും PTA ഇതൊക്കെ സജീവമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടുള്ള വിജയകരമായ ഒരു ദൗത്യമാണ് ഈ കാണുന്നത്. എല്ലാവരും നന്നായി സഹകരിച്ചിട്ടുണ്ട്.
എറിയാട് കേരളവർമ്മ ഹൈസ്കൂളിലെ NSSന്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ സഹപാഠിക്കൊരു കൈത്താങ് എന്നൊരു മുദ്രാവാക്യവുമായി അത് എറിയാട് സ്കൂളിൽ പഠിക്കുന്ന നമ്മളെ വളരെ സാമ്പത്തിക ശേഷി കുറഞ്ഞതും അല്ലെങ്കിൽ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നതുമായ വിദ്യാർത്ഥികളെ സഹായിക്കുന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് NSSന്റെ പ്രോഗ്രാം ഓഫീസർ ആരതി ടീച്ചറുടെ നേതൃത്വത്തിൽ PTA president, principal, HMമാർ, അങ്ങനെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടുള്ളത്. ഇതിനേക്കാൾ വലിയൊരു ബിരിയാണി ചലഞ്ചാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നെങ്കിലും വയനാട്ടിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ മാനസികമായിട്ടുള്ള എല്ലാവരുടെയും തളർച്ച, അതോടൊപ്പം തന്നെ നിരന്തരമായ വിദ്യാലയത്തിൻ്റെ അവധി, അതൊക്കെ കണക്കിലെടുത്ത് നമ്മൾ ഏതായാലും NSS മുന്നിട്ടിറങ്ങി അത് നല്ല രീതിയിൽ ഇപ്പം മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഒരു 12 മണിക്കോടുകൂടി എല്ലാവരും ഉള്ളിലേക്കും നമ്മൾ ഏൽപ്പിച്ച ആളുകളിലേക്ക് ബിരിയാണി എത്തിക്കാനുള്ള പരിശ്രമമാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടായി PTA-യുടെ എല്ലാവരും ഉണ്ട്, അധ്യാപകരുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി വളരെ നല്ല രീതിയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹകരിച്ച എല്ലാവർക്കും നന്ദി.
നമ്മുടെ കുഞ്ഞു മക്കള് രാവിലെ മുതൽ, അതായത് പുലർച്ചെ ഒരു 5 മണിക്കെങ്കിലും ഇവർ വന്നിട്ടുണ്ട്. ഇവിടെ വന്നുകൊണ്ട് അവരവരുടെ പ്രവർത്തനങ്ങൾ സജീവമായിട്ട് റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. ഭക്ഷണം അതിൻ്റെ പേരിൽ തന്നെ ഒരു 11 മണിക്കെങ്കിലും ഇത് ഓരോരുത്തരുടെ വീട്ടിലെത്തേണ്ടതാണ്. 3000 പേർക്കാണ് ഇവിടെ ഭക്ഷണം റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു ബിരിയാണി ചലഞ്ച് എന്ന നിലയിൽ തന്നെ അവരത് എടുത്തുകൊണ്ട് തന്നെ അവരെ കൊണ്ടാവുന്ന ഏറ്റവും വലിയൊരു സംരംഭമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുഞ്ഞു മക്കളുടെ സഹജീവി സ്നേഹം വളർത്തുന്നതിന് വേണ്ടിയിട്ട് അധ്യാപകർ, അതുപോലെ സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ ഒട്ടനവധി രക്ഷിതാക്കൾ, PTA-കാരെല്ലാവരും ചെയ്യുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വലിയൊരു നന്മയ്ക്ക് തുടക്കം കുറിക്കുന്നതാണ് ഈ കാണുന്നത്.
പാചകപ്പുരയിലെ തിരക്കാണ് ഈ കാണുന്നത്.
നമ്മിപ്പോൾ വയനാട്ടിൽ, നമ്മുടെ ദുരന്ത മേഖലയിൽ വയനാട്ടിൽ നമ്മൾ എല്ലാവരും കണ്ടു. അതായത് നമ്മ ഒരു ദുരന്തം നടന്ന ദുരന്ത മുഖത്തേക്ക് കുത്തിയൊഴുക്കായിരുന്നു കേരള ജനതയുടെ, അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി, കൈത്താങ്ങി നിൽക്കുന്നതിന് വേണ്ടിയിട്ട്. അതൊക്കെ ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു പ്രവർത്തനത്തിലൂടെയാണ് അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
നമ്മുടെ പാചകക്കാരെല്ലാവരും ആത്മാർത്ഥമായിട്ടാണ് കൈകാര്യം ചെയ്യുന്ന ഒരു നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് കൂടിയാണത്.
കുട്ടികളുടെ മനസ്സിലേക്ക് വളരെ ചെറുപ്പം മുതൽ തന്നെ കയറിക്കൂടുകയാണ് മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ള ഒരു ചിന്ത കയറിക്കൂടുകയാണ്. അതവർ വളർന്ന് വലുതായാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേരളത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. കേരളത്തിലെ ഓരോ മണൽത്തരികളിലും ഈ ഒരു പ്രത്യേകത ഉണ്ട്.
എന്താ
കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകത. നമ്മൾ കേരളീയനായാലും ഇത്രയും അഭിമാനം നമുക്കൊക്കെ പറയാൻ നമുക്ക് രോമാഞ്ചം വരികയാണെന്നൊക്കെ പറയുമ്പോൾ അത്ര അഭിമാനമുണ്ട് നമുക്ക് ഓരോ കേരളീയർക്കും. കാരണം അവൻ സേഫാണ് എല്ലാം കൊണ്ടും. കണ്ടില്ലേ, അവരെ സഹപ്രവർത്തകരിലെ ഒരു കുട്ടികൾക്ക് വയ്യായ്കയായപ്പോൾ അവർ എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് അത് പരിഹരിക്കുക, അവരെ കൊണ്ടാവുന്നതിൽ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അവരൊരു ബിരിയാണി ചലഞ്ച് നടത്തുകയും അതിൻ്റെ പിന്നിൽ അവരത് പിന്നിൽ നിന്നുകൊണ്ട് തന്നെ വളരെ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് തന്നെ അത് തയ്യാറെടുക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ഒരു വേതനം ആ കുട്ടികൾക്ക് എത്തിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി. സത്യത്തിൽ പറഞ്ഞിട്ട് ഈ കുട്ടികൾ ആരാണ് ചിലപ്പോൾ അവിടെ ഈ കുട്ടികൾക്ക് അറിയില്ല, വെളിപ്പെടുത്തിയിട്ടുണ്ടാവില്ല. അവരുടെ നിർദ്ദയാവസ്ഥകളും അതുപോലെ തന്നെ ഇങ്ങനത്തെ അവസ്ഥകളും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല കുട്ടികൾ അതിൻ്റെ പേരിൽ തന്നെ. ഇവിടെ കണ്ടില്ല, ജാതിയില്ല, മതമില്ല, യാതൊരു തരത്തിലുള്ള വർണ്ണ വിവേചനങ്ങളോ യാതൊന്നുമില്ല, ഉള്ളവനും ഇല്ലാത്തവനും ഒന്നുമില്ല, എല്ലാവരും തുല്യരായിക്കൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത്.
ഭാഷ കറക്കിയിരിക്കുകയാണല്ലേ?
പാചകക്കാരായിരുന്നാലും എല്ലാവരായിരുന്നാലും 3000 പേർക്കാണ് ഭക്ഷണം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. കുഞ്ഞുമക്കളൊക്കെ ഇതേപോലെ കണ്ട് വളർന്ന് വലുതായി വരുമ്പോഴൊക്കെ അവരുടെ ഒരു പ്രത്യേകത നോക്കിയിട്ട് നമ്മുടെ കേരളത്തിൽ നമുക്ക് എന്ത് വേണം ചെയ്യാത്ത ഒരു എന്താ പറയുന്നത്, നമ്മൾ കേരളത്തിൽ ഇതേപോലെ ഇതേപോലെ ഒരു കൂട്ടായ്മ നിലനിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്പർ വൺ ആയിട്ട് നിലകൊള്ളൂട്ടാ. അപ്പോൾ ഇവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇത്തരത്തിലുള്ള ഏത് സംരംഭങ്ങളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിക്കുന്നവരാണ് കേരളീയർ, നന്നായിട്ട് അറിയാം. എങ്കിലും നമ്മൾ പറയുകയാണ്, സാമൂഹിക പ്രവർത്തകരൊക്കെയാണ് നിൽക്കുന്നത്. PTA-യുടെ അംഗങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും അവരുടേതായ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ മാത്രമേ ഇതേപോലെ ഇത് വൻ വിജയമാക്കി മാറ്റാൻ പറ്റുള്ളൂ. ഇത് തൃശ്ശൂർ ജില്ലയിലെ എറിയാട് പഞ്ചായത്തിലെ KVMGHSS സ്കൂളിലെ +1 +2 വിദ്യാർത്ഥികളാണ്, NSSന്റെ വിദ്യാർത്ഥികളാണ് നടത്തുന്നത്. മാഷൊക്കെ അടിപൊളി ഹാപ്പിയിലാണ്. അപ്പോൾ നല്ല നല്ല കമന്റുകൾ ഇതുപോലുള്ള കുഞ്ഞുമക്കൾക്ക് നല്ല ഊർജ്ജമായിരിക്കുള്ളൂ. അപ്പോൾ മറക്കണ്ട, കമന്റ് ചെയ്തോ. ഓക്കെ.